പ്രേക്ഷകരെ, നൂറ്റൊന്ന് കോടി ഡോളർ മുടക്കി നൂറ്റൊന്ന് രാജ്യത്തെ ശില്പികളെ കൊണ്ടുവന്ന് നൂറ്റൊന്ന് മുറികളിൽ നൂറ്റൊന്ന് പവൻ പൊന്നും കുത്തി പാരീസ് ഗോപുരക്കല്ലിൽ അഞ്ഞൂറ് കാർ ഒരേ സമയം പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള ദോഹയിലെ റോയൽ കൊട്ടാരവും മുന്നൂറ്റി മുപ്പത് കോടിയിൽ നൂറ്റി ഇരുപത്തിനാല് അടി നീളമുള്ള ഹെലിപ്പാഡുള്ള മുപ്പത്തഞ്ച് മുറിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലും ഏഴ് ജെറ്റും മുന്നൂറ് ബോയിങ്ങും പതിമൂന്ന് വിമാനങ്ങളും സ്വന്തമായി എയർലൈൻസും സ്വന്തമായുള്ള നൂറ് കോടിയുടെ നൂറ് ആഡംബര കാർ സ്വന്തമായുള്ള മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ സമ്പത്തിന്റെ ആസ്തിയുള്ള ലുസൈൽ മിനാരത്തിന്റെ സുൽത്താൻ, ലുസൈൽ ഖത്തറിന്റെ സുൽത്താൻ, അമേരി ഖത്തറിന്റെ സുൽത്താൻ, ഖത്തറിന്റെ ഖലീഫ Tamim bin Ahmad bin Khalifa Al താനിയെ പോലെ കാൽപന്ത് കളിക്ക് വേണ്ടി പൊന്നും പവിഴവും മുത്തും രക്തവും പണക്കെടിക്കെട്ടും കൊടുന്ന് പരുന്തിന് മുകളിൽ പറക്കുന്ന മോരികയുടെ ഡോൺ, മോരികയുടെ സുൽത്താൻ, മോരികയുടെ അമീർ, മോരികയുടെ ഖലീഫ, മോരികയുടെ രാജാവ്, മോരിയക്കാക്കാട പണപ്പട വരുന്നു നാളെ. ഓൾവരികത്തിലെ നരിമാൻ നാസിദ്, പ്രതിരോധത്തിൽ ഇടഞ്ഞ കറുത്ത കൊമ്പൻ ജെയിംസും മമ്മദും പിന്നെ കൊലബാബുവും. മുന്നേറ്റ നിരയിലേക്ക് മോഡ്രിച്ചും ഒലീവറും പിന്നെ സെനഗൽ ഇന്റർനാഷണൽ താരം കാഗബോ മാനകം പടകിലേക്ക് വരുന്നു നാളെ. K S group friends Moriya, friends Moriya നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗം കൈയടക്കി കഴിഞ്ഞാൽ മറുചേരിയിലേക്ക് പ്രാണിക വേട്ടയാടുന്ന പല്ലിക പോലെ പല്ലിക വേട്ടയാടുന്ന പന്നികരിക പോലെ പന്നികരിക വേട്ടയാടുന്ന പൂച്ചയെ പോലെ പൂച്ചയെ വേട്ടയാടുന്ന പാമ്പിനെ പോലെ പാമ്പിനെ വേട്ടയാടുന്ന കീരിക പോലെ കീരിക വേട്ടയാടുന്ന കുറുക്കനെ പോലെ കുറുക്കനെ വേട്ടയാടുന്ന കടുവയെ പോലെ കടുവയെ വേട്ടയാടുന്ന കരിമ്പുലിക പോലെ കരിമ്പുലികയും കടുവയെയും കീരികയും പാമ്പിനെയും കുറുക്കനെയും വേട്ടയാടുന്ന സിംഹരാജനെ പോലെ വരുന്നുണ്ട് ബസാറിന്റെ സിംഹക്കുട്ടികൾ. അഖിലേന്ത്യൻ സെവൻസിലെ അപകടകാരി ഉഗാണ്ടൻ കരിമ്പുലി റൊണാൾഡിനെയും ഐവറി കോസ്റ്റിൻ രാജാനുബാഹു ആതിഥ്യയും നാബിയും പിന്നെ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ സൂപ്പർ താരം റഹീമും പടകിലേക്ക് വരുന്നുണ്ട് നാളെ. അഗർബേ കാറ്ററിംഗ് ഇവന്റ് മാനേജ്മെന്റ് സൂപ്പർ ബസാറിന്റെ ചിറകിലേറി town team super Bazar. Town team super ബസാറും എതിരാളികൾ കെ എസ് ഗ്രൂപ്പ് ഫ്രണ്ട്സ് മോരിയും ആദ്യ സെമി ഫൈനൽ പടയോട്ടത്തിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ കണ്ടുമുട്ടുന്നു. പപ്പായത്തണ്ടിന്റെ തുമ്പ് ചെത്തി കൂർപ്പിച്ച് മോരിയുടെ ചെക്കന്മാരുടെ അന്നനാളത്തിൽ കുത്തി ഉടനെ ചോര ഊറ്റി ഊറ്റിയെടുത്ത് മൂക്കും കണ്ണും ചെവിയും ചെത്തി ചേമ്പിലയിൽ നിരത്തി വെച്ച് മോരിയുടെ ചെക്കന്മാരുടെ ചോര കൊണ്ട് നാളെ ഞങ്ങൾ രക്തപൂജ നടത്തുമെന്ന് ടൗൺ ടീം സൂപ്പർ ബസാർ. ഏഴുതെങ്കിൽ തടിമുള്ളിലെ നീര് വട്ടിത്തുളച്ച് നെന്മാറ വെടിക്കെട്ടിന്റെ മുഴുവൻ കരിമരുന്നും നിറച്ച് തെങ്കാശിയിലെ കണ്ണന്റെ തുമ്പിലെ തുമ്പി റോക്കറ്റ് പോലെ പൊന്തുന്ന ഏഴ് കുപ്പ വാണത്തിൽ ബസാറിന്റെ ചക്കന്മാരെ കെട്ടിമൂട്ടിൽ തിരുകൊടുത്ത് നക്ഷത്രമണ്ണിക്കാൻ വാനലോകത്തേക്ക് ഞങ്ങൾ പറഞ്ഞു വിടുമെന്ന് കെ എസ് ഗ്രൂപ്പ് ഫ്രണ്ട്സ് മോര്യ. പ്രേക്ഷകരെ, നാളെ അറുപത് മിനിറ്റ് നിങ്ങൾ വിറച്ചു വിയർക്കും, വിയർത്ത് മരിക്കും, പാന്നിച്ച് മരിക്കും. അങ്ങനെയെങ്കിൽ കൂക്കാൻ തയ്യാറായിക്കോ. നാളെ ടിക്കറ്റിന്റെ നിരക്ക് എൺപത് രൂപ. മാന്യ ഫുട്ബോൾ പ്രേമികൾക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നാളെ സെമി ഫൈനൽ പടയോട്ടത്തിലേക്ക് കടന്നു വരുന്നുണ്ട് ടൗൺ ടീം സൂപ്പർ ബസാർ. എതിരാളികൾ കെ എസ് ഗ്രൂപ്പ് ഫ്രണ്ട്സ് മോരിയും. ആദ്യ സെമി ഫൈനൽ പടയോട്ടത്തിൽ നാളെ ഈ മൈതാനികൾ മത്സരിക്കുന്നു. മുഴുവൻ ഫുട്ബോൾ പ്രേമികൾക്കും ഹൃദയപൂർവ്വം സ്വാഗതം.